ആർആർ വിഷയം ഉന്നയിച്ച് പാലക്കാട് നഗരസഭയിലെ നാൽപ്പത്തിയൊന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി പി എസ് വിപിന്റെ നോമിനേഷൻ തള്ളണമെന്ന് ബി ജെ പി സംസ്ഥാന ട്രഷറർ കൃഷ്ണകുമാർ ഉന്നയിച്ചതിനെ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ സർക്കുലർ പ്രകാരം മത്സരിക്കുന്നതിന് യാതൊരു അയോഗ്യതയും ഇല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ റിട്ടേണിംഗ് ഓഫീസറെ ബോധ്യപ്പെടുത്തി ഇത് ചെറിയ തർക്കത്തിന് ഇടയാക്കി അതായത് കേരള ബാങ്കിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാരിന്റെ നേരിട്ട് നേതൃത്വമുള്ള കെ എസ് എഫ് യിലെ പിന്നെ നമ്മുടെ ലയബിലിറ്റി പോലും ഫിനാൻഷ്യൽ ലയബിലിറ്റി പോലും ഇതിൽ അയോഗ്യതയായി നിർദ്ദേശിക്കാൻ കഴിയില്ല ഇനി വക്കീല് വേറെ ഏതെങ്കിലും ചട്ടം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം വാദവും പ്രതിവാദവും ആകേണ്ട സ്ഥലത്തിന്റെ പേര് എന്നാണ് നിങ്ങൾ ജഡ്ജിമാരല്ല നിങ്ങൾ എലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞപ്പോ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഞാൻ പറയട്ടെ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ എന്ന നിലയിൽ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം ഞങ്ങൾ പറഞ്ഞതല്ല ഞങ്ങൾ ആവശ്യപ്പെട്ട നിർദ്ദേശമല്ല ഇലക്ഷൻ കമ്മീഷൻ ഇതാണ് യോഗ്യത ഇതാണ് അയോഗ്യത എന്ന് പറഞ്ഞൊരു സർക്കുലർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ സർക്കുലറിന്റെ പ്രകാരമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ചെയ്തിരിക്കുന്നത് അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ മാറ്റം വരുത്താൻ കഴിയുന്നത് ഇലക്ഷൻ കമ്മീഷനല്ല അല്ലെങ്കിൽ നിങ്ങൾ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു സർക്കുലർ വേണ്ടി എവിടെ നിങ്ങൾ ഞങ്ങൾ അത് കേൾക്കാം നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ നിലയിൽ നിങ്ങൾ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ പുറത്തിറക്കിയ സർക്കുലർ അത് സ്റ്റാൻഡ് ബൈ ആയി നിലനിൽക്കെ മറ്റൊരു സർക്കുലറും വന്നിട്ടില്ല എന്നിരിക്കെ മറ്റെന്തെങ്കിലും ചലഞ്ച് എടുത്ത് എങ്കിൽ അതിനകത്ത് യാതൊരു തരത്തിലും തീർത്തിപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്പൂട്ടി ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ നിലയിൽ നിങ്ങൾക്ക് അവകാശമില്ല ഈ പറയുന്ന വാദങ്ങൾ എന്തെങ്കിലും കടമുണ്ടെങ്കിൽ അത് ചലഞ്ച് ചെയ്യപ്പെട്ട സ്ഥലം കോടതിയാണ് അതിനാൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള നിങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള സർക്കുലറിന് പ്രകാരം മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അയോഗ്യനാക്കാൻ നമ്മുടെ വാദം ഈ സ്മാർട്ട് ഓൺ അവർ കമ്പൽ ഞങ്ങളുടെ കമ്പൽഷനില ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ ചെയ്തത് ഇനി ഇലക്ഷൻ കമ്മീഷന്റെ സർക്കുലർ അതില്ലായിരുന്നെങ്കിൽ വി വേർ ആൻ ഓപ്പർച്യൂണിറ്റി അതല്ലെങ്കിൽ ഈ കാന്റൈനിന് തന്നെ എന്ത് ചെയ്യാമായിരുന്നു റവന്യൂ റിക്കവറി ഒഴിവാക്കാനുള്ള സാഹചര്യം ഉണ്ടാകാമായിരുന്നു ഈ ഈ സർക്കുലർ വരുന്നതിനെ ഈ സർക്കുലർ വരുന്നത് തന്നെ ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷന് കിട്ടിയിട്ടുള്ള നിരവധിയായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ നിർഗ്ഗിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഫൈനല്ലാതെയുള്ള മറ്റു ബാധ്യതകൾ ഒരാൾക്ക് എക്കുക എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പണം മാനദണ്ഡമായിരിക്കണം സമ്പത്ത് മാനദണ്ഡമായിരിക്കണം എന്ന് പറയുന്ന ആ ക്ലർജി ക്ലാസിന്റെ മാനദണ്ഡമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ സർക്കുലറിൽ മാറ്റം വരുത്തിയിരിക്കുന്നത് അതല്ല പണമുള്ളവൻ മാത്രം മത്സരിച്ചാൽ മതി എന്നാണ് ബിജെപിയുടെ വാദം ഒക്കെ ൊന്നാം വാർഡിൽ വിപിൻ തന്നെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും